ഇന്ന് 13-ാം തീയതി ഞായറാഴ്ച വൃശ്ചിക മാസത്തിലെ
ഒരു തണുപ്പുള്ള രാത്രിയിൽ
തണുപ്പുള്ള രാത്രിയിലാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്തത്.
ഇപ്പൊ ഞങ്ങളിപ്പോ പോവാൻ പോകുന്നത് എവിടേക്കടാ?
ഒരപ്പം കെട്ട്, തൊരപ്പം കെട്ട്.
ഒരപ്പൻകെട്ട് ജില്ലയിലേക്കാണ്. തിരുവനന്തപുരം കാലാവസ്ഥ പ്രവചനം അനുസരിച്ച് ഇന്ന് മഴയുള്ള ദിവസമെന്നായിരുന്നു പ്രവചനം വന്നത്. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യത്തിന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
നല്ല വെയിലായിരുന്നു പോകുമ്പോ.
അതെ, അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. ഈ തൊരപ്പൻകെട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കഥയുണ്ട്. അതായത് BC
പറയാൻ സൗകര്യമായിരുന്നു.
1898 അല്ലേ?
ആ,
1898 കാലഘട്ടത്തില്
ഇവന്റെ അച്ചാച്ചൻ വിറ്റ് തൊലച്ച സ്ഥലമാണിത്.
അതെ,
അല്ലല്ലേ, അതായത് അവിടെ
ഇപ്പോഴും കാണാം അവിടെ വീരക്കല്ല്.
കൊറേ കഥ പറയട്ടെ.
സംഭവം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലമാണിത്.
അതെ
പക്ഷെ ഞങ്ങൾ ആദ്യം അല്ല, ഞങ്ങളല്ല, ഞങ്ങൾ കുറച്ച് പേര് ആദ്യമായിട്ടാണ് പോണത്.
പക്ഷെ ഇതിന്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ പേടിപ്പെടുത്തുന്ന കുറെ കഥകളുണ്ട് ശരിക്ക്.
കഥകളുണ്ടെന്നാണ് ഒരു ഞങ്ങളുടെ ഒരു ഇത്.
അത് ശരിക്കും അറിയാവുന്നവര് ശരിക്കും പറയാ.
അതെ അതെ, ആ സത്യസന്ധമായിട്ട് വന്ന് പറയാ.
അതെ, പുതുതായിട്ട് വരുന്ന കൊറേ അവർക്ക് ഇത് ഒരു ഊർജം കിട്ടട്ടെ.
സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ഇതിനെ പറ്റി ഇപ്പൊ ഊർജ്ജസ്വലരായിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ആവശ്യം.
അതെ
അപ്പോ ഇപ്പൊ ഈ വലിയധികം അയ്യോ എന്താ സോറി. അപ്പൊ നമുക്ക് വീണ്ടും ആദ്യം തൊട്ട് പറയാം. അയ്യോ വേണ്ടല്ല, ആദ്യം തൊട്ട് പറയണ്ട.
അതെ.
അപ്പൊ നമുക്ക് ബാക്കി പറയാം.
അപ്പൊ തൊരപ്പൻകെട്ടെന്ന് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അതെ, ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്കൊരു ഉണ്ടേ മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
നിങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും.
ഞങ്ങൾക്കും ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അതെ. പിന്നൊരു കാര്യം പറയാനുള്ളത്, അവിടുത്തെ നാട്ടുകാരുമായി നന്നായിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷം വേണം വെള്ളത്തിലിറങ്ങാൻ.
ഞങ്ങൾക്കൊന്നും അറിയില്ല. അതെ,
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഇത് വെള്ളത്തിലിറങ്ങാൻ പാടില്ല എന്ന്. എന്നിട്ടും ഞങ്ങൾ ഇറങ്ങി. അത് വേറെ കാര്യം.
അങ്ങനെ വിളിച്ചു പറയില്ലേ
എല്ലാരും ഇറങ്ങി, നമ്മൾ മാത്രമൊന്നുമല്ല.
അതെ, പിന്നെ ഈ പയ്യനെ പറ്റി പറയാം.
നമ്മള് ഈ ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കുഴിയിലിറങ്ങിയത്. എത്ര താഴ്ചയുണ്ടെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായിരുന്നു നമ്മൾ.
ഇവൻ വളരെ സുന്ദരനും സുമുഖനും സൽസ്വഭാവികമായിട്ടൊരു പയ്യനാണ്.
അല്ലാതെ
ആ പറയുന്നതും അവൻ
അതെ,
ഇവന്റെ ഇൻസ്റ്റ ID വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാ ഇതിന്റെ അടിയിൽ കൊടുക്കാം.
തന്നെ.
ഇൻസ്റ്റാഗ്രാമില് ID പറഞ്ഞു കൊടുക്ക, ID പറഞ്ഞു,
ഗ്യാപ്പിൽ ID, ഗ്യാപ്പിൽ പബ്ലിസിറ്റി പിടിച്ചു.
Phone number
My phone number is.
അത് ഞങ്ങൾ മെൻഷൻ ചെയ്ത് വെക്കാം.
അതെ,
പിന്നെ നമ്മൾ വീണ്ടും വഴി തെറ്റിപ്പോയി.
പിന്നെ ഈ കാണുന്ന കുഴിയാണ് ഡേഞ്ചറാണ് കുഴി കേട്ടോ.
ഡേഞ്ചറാണ്.
അതായത് ഒരു ഏകദേശം ഇപ്പോൾ ഞാനിതിൽ മുങ്ങിയിട്ട്, അതായത് ഞാൻ മനഃപൂർവ്വം മുങ്ങിയാണ് കേട്ടോ.
അതെ, വലിയ കുഴിയാണത്.
ഞാൻ ഇതിൽ മുങ്ങിയിട്ട് എൻ്റെ കയ്യിന് മുകളിലേക്ക് ഉണ്ടല്ലേ, അതായത് മുങ്ങി ഞാൻ കൈ പൊക്കി പിടിച്ചിട്ട് എന്നിട്ട് വരെ എൻ്റെ കൈ പുറത്തേക്കാണല്ലേ.
മുകളിലേക്കുണ്ട്,
പിന്നെ എന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വീണ് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഫോഴ്സ് കൂടുതലായി.
അതിൻ്റെ മുകളിലേക്കുണ്ട്.
നമ്മളതിലേക്ക് വീണ് അതിൽ കിടന്നൊരു കറക്കം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകില്ലേ? അല്ല, നല്ല ഫോഴ്സ് ഉണ്ട്. അപ്പൊ വീണ് അടിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും അടിയിൽ നിന്ന് നിൽക്കുള്ളൂ.
അതിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്. അടിയിൽ പോയ ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്യും.
അപ്പൊ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്നല്ലെങ്കിൽ കുറേ പേര് കണ്ടോ ഇപ്പൊ ഈ കൈ പിടിച്ച് കയറ്റണ്ട, ഇവൻ കൈ പിടിച്ച് കയറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടിയിലേക്ക് പോയേനെ.
അടിയിലേക്ക് പോയാൽ ശരിയാണ്.
അപ്പോൾ ഇതേപോലെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല ഇങ്ങനത്തെ കഴപ്പ് കാണിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലെത്തും.
ഇല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കണ ചന്തി അടിച്ചു.
അതെ.
ഇടിച്ച് കേട്ട.
പിന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു thanks പറയാനുള്ളത് ഒരു ഞങ്ങളുടെ ഒരു ഇതിലില്ലാത്തൊരു വ്യക്തി, ആത്മസുഹൃത്ത്.
ആത്മസുഹൃത്ത്.
അതെ അതെ അതെ, ബിബിൻ കുമാരി, പുതുക്കാടാണല്ലോ വീടല്ലേ?
അതെ, അഭിനയത്തിനോടുള്ള ഒരു അനന്തമായ ആഗ്രഹം.
ആ ഇത് കാരണം ഇന്നാളിപ്പോ ഒരു ഓഡിഷന് വേണ്ടി പോയേക്കണം, അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇതിൽ വരാൻ പറ്റിയില്ല.
അടുത്ത വീഡിയോയിൽ എന്തായാലും ആളുണ്ടായിരിക്കും.
അല്ലാന്നുണ്ടെങ്കിൽ ആള് പറഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യണത് തന്നെ.
അതെ
അതെ
അപ്പോൾ ആൾക്ക് ഇന്ന് എത്താൻ പറ്റിയില്ല. അടുത്ത വീഡിയോയിൽ എന്തായാലും ആളുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ, ആ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ അവനെ പരിചയപ്പെടുത്തി തരുന്നു.
അപ്പൊ നമ്മള് പരിചയപ്പെടുത്താണ് ആൾ. പിന്നെ ആൾക്കൊരു പ്രത്യേകത കേട്ടോ, ആള് ഇപ്പൊ നമ്മളെങ്ങോട്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് 10 പൈസ ആള് നമ്മൾ മേടിക്കില്ല.
അതെ അതെ,
പിന്നെ ആള് ഫുൾ ചെലവ്, അതായത് ആള് പറഞ്ഞിട്ടുള്ളത് യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള എന്ത് വീഡിയോയ്ക്കും ആള് ഫുൾ ചെലവ് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്.
അതെ, എന്നിട്ട് ഏറ്റവും പരാതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വീഡിയോ ഇട്ടിട്ട് 10 ലൈക്ക് പോലും തികച്ചു തരാത്ത ജനങ്ങളാണ് ഉള്ളതെന്നാണ് അവന്റെ അടുത്ത് പറഞ്ഞത്.
അതെ, നല്ല വിഷമമുണ്ട് കേട്ടാ.
ആളുടെ വാദം.
തീർച്ചയായിട്ടും നിങ്ങൾ പെണ്ണുങ്ങൾക്കൊക്കെ ലൈക്ക് അടിക്കണ്ടല്ലോ, അതുപോലെ ബിബിൻ എന്തുകൊണ്ട് ലൈക്ക്?
അതെ,
ആളൊരു പാവാണ് ഗൈസ്. ആള് അടുത്ത വീഡിയോയിൽ എന്തായാലും നമ്മൾ ഉൾപ്പെടുത്തും.
അതെ, ആ ഒരു സപ്പോർട്ട് പോലില്ല. നിങ്ങ അത് മനസ്സിലാക്കണം.
നല്ല വിഷമമുണ്ടോ പട്ടികളെ.
ബോഡി ഷേപ്പിംഗ് ചെയ്തോളാം തെണ്ടികളെ
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ട്രിപ്പ്. എന്തായാലും ഞങ്ങൾ നല്ല നല്ല ഹാപ്പിയാണ് അല്ലേ?
അതെ,
ഞങ്ങൾ സത്യം പറഞ്ഞ കുറേ നാളായിട്ടാ ഇത്, കുറേ നാളായി ഇങ്ങനെ ഇതിപ്പോ സംഭവം നോക്കുമ്പോ മറ്റുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇത്ര വലിയ ട്രിപ്പൊന്നല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കുറേ കാലമായിട്ട് ആ അതെ,
അതിന്റെ ഹാപ്പിനെസ് ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടത്. അതെ അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊറോണയ്ക്ക് ശേഷം ഒരു പരിപാടിക്ക് പോയിട്ടില്ല അല്ലേ?
ഇല്ല,
അല്ലേ, ഇവിടെ
ഇല്ല,
തീർച്ചയായിട്ടും പൈസ ഇല്ല.
വെറുതെ വീണവിടെ ചൊറിയും കുത്തിയിരിക്കുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
അപ്പൊ എല്ലാ ഞായറാഴ്ചയും പ്ലാനിങ് ഉണ്ട് കേട്ടോ. ഇത് എല്ലാ ഞായറാഴ്ചയും ട്രിപ്പ് പോകണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ വലിയ പ്ലാൻ ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടാവില്ല.
ഏതെങ്കിലും ഒരു തെണ്ടി മുങ്ങുമെന്ന്.
ആ അതെ, അല്ല എല്ലാ തണ്ടികളും ഒരുമിച്ച് പോകും.
അതെ,
അതെ
സത്യം പറഞ്ഞിപ്പോ 2-3 മാസമായിട്ട് എല്ലാവരും കുടുംബത്താ.
അതെ, പിന്നെ 10ന്റെ പൈസ ഇല്ല ഒറ്റെണ്ണത്തിനൊരു.
ആ അതെ, അത് വേറെ കാര്യം.
അത് വേറെ കാര്യം.
അതിപ്പോ എല്ലാവരും ഇല്ലാന്ന് എനിക്കറിയാം.
അതെ, അപ്പൊ ബഡ്ജറ്റ് ഫ്രീ ആയിരുന്നു ഇത്.
അപ്പൊ ആ അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 150 രൂപയുടെ ചെലവും, നിങ്ങൾക്ക് എത്ര?
അതെ,
ആ എല്ലാവർക്കും ഒരു 200 രൂപ ചെലവിനാണ് നമ്മള്.
പിന്നെ 2 പഴംപൊരി, ഒരു ബോണ്ട.
അതെപ്പോഴാണ് പട്ടികളെ
അത് ഞങ്ങൾ ഇറങ്ങി.
ഒരു സവാളവട, ഒരു
അത് എന്നെ കൊണ്ടുപോയിട്ടില്ല കേട്ടാ. അത്
15 കടി 4 ബൂസ്റ്റാണ് ഗൈസ് കഴിച്ചത്. ഇവരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അതെ 4
ഇവർക്കുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല, നൈസായിട്ട് ഒഴിവാക്കി ഗൈസ്.
എന്നെ ഒഴിവാക്കി.
പേര് ആ ചായക്കടക്കാരന്റെ കണ്ണ് വരെ തള്ളിപ്പോയി ഗൈസ്. അതേമാതിരത്തെ തീരുന്നുണ്ട്.
അതെ, ആള് 8 മണി വരെ പണിയെടുക്കേണ്ടത് 6
ആ തീറ്റ
6 മണിക്കുള്ളിൽ തീർത്ത ആള് കടടച്ച് ഞായറാഴ്ച നേരത്തെ കുടുംബത്ത് പോയി ഗൈസ്.
മണിക്കൂറിൽ കഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ,
തീറ്റനെ പറ്റി പറയണ്ട, ഈ രണ്ട് തിണ്ടുള്ള ഒടുക്കത്തെ തീറ്റയാ.
അതെ, ആ കടക്കാരൻ ലാസ്റ്റ്
അത് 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 ഞങ്ങൾ അടുത്ത വേറൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടാം.
ആ ഫുഡിന്റെ വീഡിയോ ആയിരിക്കും.
ആ മറ്റേ വീഡിയോ ഇല്ലേ അന്ന് പോയത്, അത് ആ തിരിച്ചു വരും.
അതെ അതെ, ഫുഡിന്റെ വീഡിയോ ആയിട്ട് തിരിച്ചു വരും ഗൈസ്.
ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ബെൽ ബക്കറ്റ് അല്ല, ബെൽ ബക്കറ്റാ അല്ല, സോറി.
തിരിച്ചു വരും ഗൈസ്.